ബർജർ പെയിന്റ്സിന്റെ എക്സ്ക്ലൂസീവ് കമ്പനി സ്റ്റോർ ഇനി തൃശൂർ ചിയ്യാരത്തും. പ്രമുഖ ഡീലറായ ആപ്റ്റസ് ഇ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡുമായി സഹകരിച്ചാണ് കളർ ആൻഡ് സ്റ്റൈൽ സ്റ്റോർ പ്രവർത്തനമാരംഭിച്ചത്.
ചിയ്യാരം റോഡിൽ ആലംവെട്ട് വഴിയിൽ എൽ ബി എസ് സെന്ററിന് സമീപം ആരംഭിച്ച Colour and Style Store Berger Paints division manager P M Shanavas ഉദ്ഘാടനം ചെയ്തു. ജിസൽ ജോളി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. Aptus E Solutions Private Limited managing director Rijo Joseph, Aptus ഡയറക്ടർമാരായ ജോൺസൺ, ബാലചന്ദ്രൻ, ജീവനക്കാർ, ബന്ധുമിത്രാദികൾ തുടങ്ങിയവർ സന്നിഹിതരായി. നൂറ് വിശ്വാസ വർഷങ്ങൾ പിന്നിട്ട ബർജർ പെയിന്റ്സിന്റെ കൂടുതൽ മികച്ച സേവനങ്ങൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുകയാണ് പുതിയ കമ്പനി സ്റ്റോറിന്റെ ലക്ഷ്യം. ബർജർ പെയിന്റ്സിന്റെ എക്സിക്യൂട്ടീവ് വിദഗ്ധർ സൈറ്റുകളിൽ നേരിട്ടെത്തി ഇൻസ്പെക്ഷനും സാമ്പിളിംഗും നടത്തി ഉപഭോക്താക്കൾക്ക് കളർ സെലക്ഷനുകൾക്ക് ആവശ്യമായ ഉചിതമായ നിർദ്ദേശങ്ങൾ നൽകും. കൂടാതെ വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻസ്, കമ്പനി വാറണ്ടിയിൽ സൂപ്പർവിഷൻ, വർക്കുകൾക്ക് ബർജർ പെയിന്റ്സിന്റെ ട്രെയിൻഡ് എക്സ്പേർട്ട് കോൺട്രാക്ടേഴ്സിന്റെ സേവനങ്ങൾ, മൊബൈൽ ആപ്ലിക്കേഷൻ സേവനങ്ങൾ എന്നിവയും കമ്പനി ലഭ്യമാക്കുന്നു. സ്റ്റോറിലെത്തുന്നവർക്ക് പ്രിവ്യൂ സ്ക്രീനിംഗ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. ബെർജർ പെയിന്റ്സിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും കളർ ആൻഡ് സ്റ്റൈൽ സ്റ്റോറിലൂടെ ലഭ്യമാണ്. മുഖ്യ കമ്പനി ഡീലറായ ആപ്റ്റസ് ഇ സൊല്യൂഷൻസിന്റെ തൃശൂരിലെ മൂന്നാമത് ബെർജർ പെയിന്റ് ഷോറൂമാണിത്. ചിയ്യാരത്തിന് പുറമെ പറവട്ടാനി, വിയ്യൂർ എന്നിവിടങ്ങളിലും ആപ്റ്റസ് ബെർജർ ഷോറൂം പ്രവർത്തിക്കുന്നുണ്ട്. ബന്ധപ്പെടേണ്ട number double seven three six five triple nine three six.